ശരിക്കും ആ- ആഗ്രഹം ഇതാണ്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ നാട്ടിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഒന്നും നമ്മളുടെ ഇ- ഇഷ്ടങ്ങളിലേക്ക് എത്താനുള്ള രീതിയിലാണെന്ന് ചോദിച്ചാൽ ഏഹ്, അത് തർക്കം നടക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു പത്ത് പതിനാറ് വയസ്സിൽ അന്ന് ഏഹ്, കെ- ജോർജ് സാറിൻ്റെ അടുത്ത് ലെറ്ററൊക്കെ എഴുതി കൊടുത്ത് ജോർജ് സാറിൻ്റെ അടുത്ത് വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് കെ ജോർജ് സാറിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു ഇരുപത്തഞ്ച് ദിവസം പോയി അദ്ദേഹത്തിന്റെ സിനിമയിൽ അഭിനയിക്കൽ എന്ന് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ ഞാൻ ആ സെറ്റിലെല്ലാം കറങ്ങി നടന്നു. ആദ്യമായിട്ട് പ്രൊഡക്ഷൻ്റെ ചാപ്പാട് കഴിക്കുന്ന അവിടെ നിന്നാണ്.
ആ.
അത് കഴിഞ്ഞിട്ട് ഡിഗ്രി കഴിഞ്ഞ സമയത്ത് ഇവിടെ പ്രൈവറ്റ് ചാനൽ, malayalam ത്തിലെ ഏറ്റവും ആദ്യത്തെ ഏഹ്, സ്വകാര്യ ചാനൽ ട്രിവാൻഡ്രത്ത് ഉണ്ടാവുന്നു. അപ്പോൾ അതിൽ എൻ്റെ ഏട്ടൻ പ്രൊഡക്ഷൻ കൺട്രോളറാണ്, സുധീർ എന്ന് പറയും. അപ്പോൾ അവിടെ തുടങ്ങി നമ്മുടെ. അപ്പോൾ വിഷ്വൽ മീഡിയ cinima മാത്രമല്ലാതെ ഏഹ്, ദൂരദർശൻ മാറിയിട്ടൊരു സ്വകാര്യ ചാനൽ വരുന്നു.
ആ.
അപ്പോൾ അതിന് അതിൻ്റെ ഒരു സാധ്യതകൾ കൂടുന്നത് നമ്മൾ കണ്ടു.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ട് cinima മാത്രമല്ല നമുക്ക് പറ്റുന്ന സ്ഥലങ്ങൾ.
ഉം.
അപ്പോൾ എനിക്കിതിൽ യെസ്, അപ്പൊ അങ്ങനെ കൂടെ നിന്നു.
ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്ന് മനസ്സിലായി.
Then Sivaprasad സാറിന്റെ കൂടുതൽ വർക്ക് ചെയ്തു. Then ninety സിക്സിലൊക്കെ.
ഇതെല്ലാം ബിഹൈൻഡ് the camera അല്ലേ സർ?
അതെ അതെ അതെ.
പക്ഷെ ആഗ്രഹം സാറിന് ഫ്രണ്ട് ഓഫ് the camera എന്ന് പറഞ്ഞല്ലേ പോയേ?
അല്ല, അങ്ങനെയല്ല. ഞാൻ ഞാൻ ഫിലിം ഷൂട്ടിലേക്കൊക്കെ ആപ്ലിക്കേഷൻ കൊടുത്ത് സിനിമാറ്റോഗ്രഫിക്ക് അപ്ലൈ ചെയ്ത്.
അങ്ങനെയില്ല. ആ,
ആ, സ- അഭിനയം ആ, തീർച്ചയായിട്ടും ആ, സിനിമയെ നമ്മളിലേക്ക് അടുപ്പിക്കുന്നതിൽ സിനിമയിൽ എന്തെങ്കിലും ആവണമെന്ന് ആഗ്രഹിക്കുന്നത് നമ്മൾ അപ്രപാളിയിൽ കാണുന്ന നടന്മാരെയും നടിമാരെയും കണ്ടിട്ട്.
അതെ,
അപ്പം സ്വാഭാവികമായിട്ടും കുട്ടിക്കാലത്തും cinima നമ്മളിലേക്ക് അല്ലെങ്കിൽ സിനിമയിലേക്ക് നമ്മൾ എത്തുന്ന നടന്മാരെയൊക്കെ കണ്ടിട്ട് തന്നെയാണ്.
ആകർഷിക്കപ്പെടും.
പക്ഷെ പിന്നീട് നമ്മളതിന്റെ ടെക്നിക്കാലിറ്റീസ് ഒക്കെ മനസ്സിലാകുമ്പോൾ അല്ലെങ്കിൽ മനസ്സിലാക്കാനുള്ള ആഗ്രഹത്തിന്റെ ഭാഗമായിട്ട് ഞാൻ പിന്നീട് ഒരിക്കലും അങ്ങനെ ഫ്രണ്ടിലേക്ക് യെസ്.
ടേസ്റ്റ് മാറി.